Thiruvananthapuramത്ത് വിമാനത്തിലെത്തിയ യുവാവിനെ തട്ടിക്കൊണ്ടുപോയത് സ്വർണം തട്ടിയെടുക്കാനാണെന്ന് പോലീസ്. തിരുനെൽവേലി സ്വദേശി മുഹമ്മദ് ഉമറിനെയാണ് കഴിഞ്ഞ ദിവസം എട്ടംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ഇയാളെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. തിരുനെൽവേലിയിൽ നിന്നാണ് പോലീസ് ഉമറിനെ കണ്ടെത്തിയത്. ഉമർ സ്വർണ്ണക്കടത്ത് സംഘത്തിലെ അംഗമാണെന്നും ഇയാളുടെ പക്കൽ സ്വർണ്ണമില്ലാഞ്ഞതിനാൽ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. പ്രതികളെ തിരിച്ചറിഞ്ഞതായും പോലീസ് വ്യക്തമാക്കി.
തിരുവനന്തപുരം വിമാനത്താവളത്തിന് സമീപത്തു നിന്ന് ഓട്ടോയിൽ സഞ്ചരിച്ച യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിന് പിന്നിലുള്ളത് സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ ഇടപെടൽ എന്ന കാര്യമാണ് വെളിപ്പെടുന്നത്. തിരുനെൽവേലി സ്വദേശിയായ ഉമറിനെ നാട്ടിൽ നിന്ന് തന്നെ വഞ്ചിയൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ടെർമിനൽ ടൂവിന് സമീപത്തെ കവാടം, അതിന് അടുത്ത് വെച്ചാണ് ഓട്ടോയിൽ കയറിയത്. ചാക്ക സ്വദേശിയായ വൈശാഖിന്റെ ഓട്ടോയിലേക്കാണ് ഉമർ കയറുന്നത്. അവിടെ നിന്ന് തമ്പാനൂരിലേക്ക് പോകണമെന്ന് പറയുന്നു. തിരുനെൽവേലിയിലെ തന്റെ നാട്ടിലേക്ക് പോകാൻ ബസ് കയറുന്നതിന് വേണ്ടി തമ്പാനൂർ സ്റ്റാൻഡിൽ വിടണമെന്നാണ് ഉമർ ആവശ്യപ്പെട്ടത്. തുടർന്ന് ഈ ഓട്ടോയിൽ സഞ്ചരിക്കുകയും ഏതാണ്ട് ശ്രീകണ്ഠേശ്വരം കഴിഞ്ഞ് തകരപ്പറമ്പ് ഭാഗം എത്തുമ്പോഴേക്കും ഈ ഓട്ടോയെ പിന്തുടർന്ന് വന്ന രണ്ട് കാറുകളിൽ ഉണ്ടായിരുന്നവർ ഈ സഞ്ചരിച്ച യുവാവിനെ, ഉമറിനെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. വൈശാഖിനും ആ സമയത്ത് മർദ്ദനമേറ്റു. ഓട്ടോ ഡ്രൈവറായ വൈശാഖിനെയും അവർ മർദ്ദിച്ചു. നമ്മൾ ഈ കാണുന്ന കാറാണ് ഈ സഞ്ചരിച്ച കാറുകളിൽ ഒന്ന്. രണ്ട് കാറുകളിലാണ് അവർ പിന്തുടർന്നത്. ഈ കാണുന്ന വെള്ള കളർ സ്വിഫ്റ്റ് കാറിലാണ് ഒരു സംഘമുണ്ടായിരുന്നത്. ആകെ എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഓട്ടോ ഡ്രൈവറുടെ മൊഴി അനുസരിച്ച് ഈ കാറിനൊപ്പം സഞ്ചരിച്ചു വന്നത് ഗ്രേ കളറിലെ മറ്റൊരു കാറാണ്. ആ വാഹനത്തിന്റെ നമ്പർ വ്യക്തമായിരുന്നില്ല. ഈ കാർ പിന്നീട് വള്ളക്കടവ് ഭാഗത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. നേരത്തെയും ഇത്തരത്തിൽ ഇവിടെ ഈ ഉമർ കൂടി പങ്കാളിയായുള്ള സ്വർണ്ണക്കടത്ത് നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ സംഘത്തിന്റെ ഇടപെടൽ, നേരത്തെയും ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന കാര്യം പോലീസ് സംശയിക്കുന്നുണ്ട്. ഉമറിനെ തട്ടിക്കൊണ്ട് പോയി ഉപേക്ഷിച്ചതിന് പിന്നിലെ കാരണം ഇതാണ്. ഉമർ കാരിയറാണ്. വിമാനത്താവളത്തിൽ എത്തുന്ന ഒരു യാത്രക്കാരൻ ആ യാത്രക്കാരിൽ നിന്ന് സ്വർണം വാങ്ങുകയും ആ സ്വർണം മറ്റൊരു സംഘത്തെ ഏൽപ്പിക്കുകയും ചെയ്യുക എന്ന ദൗത്യമാണ് ഉമറിന് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ വിമാനത്തിലെത്തിയ യാത്രക്കാരനെ കസ്റ്റംസ് പിടികൂടുകയും ഏതാണ്ട് അറുപത്തിനാല് ഗ്രാം വരുന്ന സ്വർണം അവിടെ പിടികൂടി വെക്കുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമറിന്റെ കയ്യിലേക്ക് ഈ സ്വർണം എത്തിയിരുന്നില്ല. തുടർന്ന് ഉമർ നാട്ടിലേക്ക് മടങ്ങാൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഈ ഓട്ടോയിൽ കയറി സഞ്ചരിക്കുന്നത്. ഈ സമയം മറ്റൊരു സംഘം ഉമറിന്റെ കയ്യിൽ സ്വർണമുണ്ട് എന്ന നിഗമനത്തെ തുടർന്ന് ഉമറിനെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. എന്നാൽ ഉമറിന്റെ കയ്യിൽ സ്വർണമില്ല എന്ന് മനസ്സിലാക്കി തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഉപേക്ഷിച്ചു. തുടർന്ന് ഉമറാകട്ടെ നാട്ടിലേക്ക് പോവുകയും ചെയ്തു. അതായത് വലിയൊരു ശൃംഖല തന്നെ ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്ന കാര്യം വ്യക്തമാണ്. നേരത്തെയും തമിഴ്നാട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി ചിറയൻകീഴിൽ ആളൊഴിഞ്ഞ പ്രദേശത്തെ വീട്ടിൽ മർദ്ദിച്ച് അവശനാക്കിയ സംഭവം ഉണ്ടായിരുന്നു. ഏതാണ്ട് മൂന്ന് ദിവസത്തോളമാണ് അവിടെ പൂട്ടിയിട്ട് മർദ്ദിച്ചത്. അങ്ങനെ തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ച് ഇങ്ങനെ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ ഒരു സ്വാധീനം, അവരുടെ സ്ഥിരമായ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന കാര്യമാണ് വെളിപ്പെടുന്നത്. ഏതായിരുന്നാലും ഈ കേസിൽ ഇപ്പോൾ വാദി ആണ് ഉമർ എങ്കിലും മറ്റ് കേസുകളുടെ കാര്യങ്ങൾ കൂടി വരുമ്പോൾ ഉമർ കൂടി പ്രതിയാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കും. തട്ടിക്കൊണ്ടുപോയത് ആരാണ് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയുമാണ്. ഹരി വിതുരയ്ക്കൊപ്പം V V Vinod, news eighteen, Thiruvananthapuram.